ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറേ ദിവസമായി എന്തെങ്കിലും ഫുഡിൻ്റെ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമുക്കൊരു ഫുഡിൻ്റെ ചെയ്യാമെന്ന് ഓർത്തു. നമ്മളെല്ലാം ഇപ്പം കാർബോഹൈഡ്രേറ്റ് ചോറൊക്കെ കുറച്ചിട്ട് എല്ലാവരും ഒന്ന് മെലിയാനായിട്ടും പിന്നെ ഷുഗർ പ്രഷർ കൊളസ്ട്രോളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് എല്ലാവരും അങ്ങനത്തെ ഫുഡുകളാണല്ലോ മാക്സിമം ഇപ്പം ചൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിന്ന് ഇതാ മില്ലറ്റുണ്ട്, മില്ലറ്റ് വെച്ചിട്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സാധനമാണ് കേട്ടോ, നമുക്കിപ്പോൾ ഉണ്ടാക്കാം. അതിന് ഒരു കപ്പ് മില്ലറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് പാല്, പിന്നെ 2 ബനാന, ആവശ്യത്തിന് മുട്ട ഞാൻ 3 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് ഇതിനകത്തോട്ട് പാലൊഴിച്ചിട്ട് നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോഴത്തേന് അതൊന്ന് മെൽറ്റാകും. അപ്പം നമുക്കിനി ഏത്തപ്പഴം അതാ ചെറിയതായി ഇങ്ങനെ ഇങ്ങനെ ഓരോ പീസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഒരു 2-3 ഏത്തപ്പഴത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഏത്തപ്പഴം ചെറിയ പഴം ആയാലും മതി കേട്ടോ, ഏത്തപ്പഴം വേണമെന്നില്ല. ഞാനിതിപ്പോൾ ഏത്തപ്പഴമാണ് എൻ്റെ കയ്യിലിരുന്നത്, അതുകൊണ്ട് ഏത്തപ്പഴം എടുത്തെന്നുള്ളൂ. ചെറുപഴം ആയാലും നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം പഴം ഏതായാലും കുഴപ്പമില്ല. നമുക്കൊന്ന് മുട്ട ഇനി പൊട്ടിച്ചതിനകത്തോട്ട് ഒഴിക്കാം. നമ്മുടെ ആവശ്യത്തിന് എത്ര മുട്ട വേണമെന്ന് വെച്ചാൽ അത് നമ്മുടെ ആളിൻ്റെ അനുസരിച്ച് 2-ഓ 3-ഓ മുട്ട എടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്കത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത്. അപ്പോൾ ഇതാ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന് പാലൊഴിച്ചിട്ട് വെച്ചിരുന്ന ഒരു 5 മിനിറ്റ് വെച്ചാൽ ഇതുപോലെ ആകും. എന്നിട്ട് നമ്മൾ ഇതും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുവാന്നേ. മുട്ടയ്ക്കകത്തോട്ട് നമുക്കിതും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് രണ്ടും കൂടി ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ എടുക്കുക. നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ഈ സമയത്ത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇച്ചിരി പഞ്ചസാരയോ ഷുഗർ എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ളത് എന്താ വെച്ചാൽ തേൻ വേണമെങ്കിൽ അതോ എന്തെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇച്ചിരി കൂടെ നല്ല മധുരം കിട്ടും. ഇനി നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് പാൻ ചൂടാകുമ്പോഴത്തേന് നെയ്യ് ഒരു ശകലം ഈ പാനിലേക്കൊന്ന് ആഡ് ചെയ്യണം. നെയ്യ് വേണമെന്ന് നിർബന്ധമില്ല. വെളിച്ചെണ്ണയോ ഓയിൽ എന്തെങ്കിലും ഓയിലായാലും മതി. ഓയിൽ വേണ്ടാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇതാ ഇതുപോലെ വട്ടത്തിൽ ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ റൗണ്ടിൽ നമ്മൾ വെച്ച് കൊടുക്കണേ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് ഒന്ന് ചുമന്ന് ചെറിയൊരു കളറായിട്ട് വരട്ടെ. നമുക്ക് ഒരു വശം മൂക്കുന്നുണ്ടെങ്കിൽ ഇത് നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചെറിയതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പം നമ്മുടെ ബനാന റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതായി മില്ലറ്റും പാലും കൂടെയുള്ള മിക്സിന് ഇതിനകത്തോട്ട് ഒഴിക്കണം. അപ്പം നമുക്കിതങ്ങോട്ട് കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ.
ചുറ്റിനും എല്ലായിടത്തും കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് ഇത് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് നല്ല മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം. മുഴുവൻ ഒഴിച്ച് ഞാൻ കണ്ടില്ലേ, ഇതുപോലെ ഒഴിച്ച് നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിനകത്ത് എല്ലാം മില്ലറ്റിനകത്ത് എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ഫുള്ളുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാവേ. ഇതാണ് നമ്മളുടെ അടിപൊളി ഡിഷ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഫുഡ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്കിനി അതൊന്ന് ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാവേ. വാ, ഇതാ ഇതുപോലൊരു പീസ് എടുത്തിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ഒരു ശകലം തേനും കൂടെ അങ്ങോട്ട് ഇതിൻ്റെ മേലിലോട്ട് ഇതങ്ങോട്ട് ഇതിൻ്റെ മേലിലേക്ക് ഇങ്ങനെ ഇത്തിരി ഹണി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വാ, സൂപ്പറായിട്ടുണ്ട്. Super super. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയണം എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. എനിക്ക് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഞാനിത് പറയാത്തതുകൊണ്ട് ഇപ്പം ആരും നമ്മുടെ ചാനലൊന്നും കാണുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പം ചാനലൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ് ഇതാണ്. എളുപ്പം ഉണ്ടാക്കാം, ഒരു 5 മിനിറ്റ് മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് നല്ല മധുരമുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് പറയുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye, see you.